എടാ, എല്ലാവർക്കും ഒരു ഓണാശംസകൾ കൊടുത്തേ പൊന്നു. അവിടെ ഇരുന്നിട്ട് എല്ലാവർക്കും ഒരു ഓണാശംസ. കണ്ടോ അവിടെ ഇരുന്നത്? കൊച്ചു പറഞ്ഞാൽ കേൾക്കാം. എല്ലാവർക്കും എല്ലാവർക്കും ഓണാശംസകൾ കൊടുത്തേ കൊടുത്തേ കൊടുത്തേ. ഓണാശംസകൾ എല്ലാ ആൻറ്റിമാർക്കും അങ്കിൾമാർക്കും എല്ലാവർക്കും തിരുവോണാശംസകൾ അല്ലേ? ഇങ്ങോട്ട് നോക്ക്, ആ തല ഉയർത്തി നോക്കടാ. ആ, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്നും കൂടെ ഒരാശംസകൾ കൊടുത്തേക്ക്, ആശംസകൾ കൊടുത്തേക്ക്. ആ കണ്ടല്ലോ, എല്ലാവർക്കും ഒരു ഹായ് തന്നു കൊച്ച്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞൊരു വീഡിയോ ആണ്, എല്ലാവരും കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ കേട്ടോ. ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സബ്സ്ക്രൈബേഴ്സിനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും ഈ ലോകത്തുള്ള എല്ലാ കേരളീയർക്കും ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഓണാശംസകൾ. ഇപ്പോൾ പുറ നാട്ടിലുള്ള ഒത്തിരി ഒത്തിരി അന്യഭാഷക്കാർ ഓണം ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ പ്രവാസിയായ എനിക്ക് ചില കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ കുറഞ്ഞു കേട്ടോ. ഓലനൊക്കെ വെക്കാൻ കുറഞ്ഞു, കാരണം വൻപയറൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ ഞാൻ തന്നെ ഇരുന്ന് അച്ചാറും ഒക്കെ ഉണ്ടാക്കി രാവിലെ 3 മണിക്ക് എണീറ്റ് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ പൈനാപ്പിള് നമ്മൾ മധുരക്കറി വെച്ചു. പൈനാപ്പിള് മധുരക്കറി, പുളിയും കറിയോ അതോ പച്ചടിയോ ഇതോ. പിന്നെ പരിപ്പ് വെച്ചു, ചെറുപയറ്റിയും പരിപ്പ്. അപ്പോൾ ചെറുപയറ്റിയും പരിപ്പിൻ്റെ കൂടെ നമ്മളിത് നമ്മുടെ നാട്ടിലെ നെയ്യാണ്, മലയാളിക്കടയിൽ പോയപ്പോൾ മേടിച്ചതാട്ടോ. നാട്ടിലെ നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കും, അതാണല്ലോ. അപ്പോൾ ചെറുപയറ്റിയും പരിപ്പില്ലാത്ത ഓണം എവിടെയാ അല്ലേ? പിന്നെ ദേ ബീട്രൂട്ട് പച്ചടി. ഇവിടുത്തെ ബീട്രൂട്ടിന് ഇത്തിരി ചെറിയ കളർ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീടിൻ്റെ ചായയുടെയും ഒരു കളർ. അപ്പോൾ ഇത് ബീട്രൂട്ട് പച്ചടി. പിന്നെ അവിയൽ, സാമ്പാർ, കൂട്ടുകറിയൊന്നും വച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വെക്കണ്ടേ എല്ലാം. മോര്, ക്യാബേജും ക്യാരറ്റും കൂടെ തോരൻ വെച്ചത്, മെഴുക്ക് വരട്ടി, അച്ചിങ്ങ മെഴുക്ക് വരട്ടി. പിന്നെ ഞാൻ കുറേ കാര്യങ്ങളുണ്ടാക്കി കുപ്പിയിൽ വെച്ച് നമ്മുടെ ചെറിയ ഉള്ളിയിട്ട് ദേ ഉള്ളിക്കറി ഉണ്ടാക്കി കുപ്പിയിൽ വെച്ചു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുറന്നതാണ് കേട്ടോ, വച്ചു. പിന്നെ അതേ പുളിയിഞ്ചി കറി ഞാൻ ഉണ്ടാക്കി വച്ചു. നമ്മളുണ്ടാക്കുന്നതാണ് വളരെ ടേസ്റ്റ് അല്ലേ? അപ്പോൾ എൻ്റേതായ ടേസ്റ്റിൽ ഞാൻ വച്ചു കേട്ടോ. പിന്നെ ഞാൻ നാരങ്ങ, വലിയ നാരങ്ങ കേട്ടോ, അത് ഒരു ചെറിയ കുപ്പിയിൽ ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് മാറ്റി. വലിയ നാരങ്ങയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ പൂപ്പൽ പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വലിയ നാരങ്ങ.
പിന്നെ ഇത് നമ്മുടെ ഇഞ്ചി വറുത്തിട്ട് നമ്മൾ പൊടിച്ചിട്ട് തേങ്ങ അരച്ച് വെക്കൂലേ, അതുപോലെ ഇഞ്ചിക്കറി. അപ്പം ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇപ്പം ഞാൻ ഇതൊക്കെ തുറന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടച്ചു വെക്കുന്നു. പിന്നെ അത് പഴം ഇരിപ്പുണ്ട്, കദളിപ്പഴം കിട്ടിയത് ഇപ്പോൾ പാളയന്തോടൻ പഴത്തിന് പോയിട്ടുണ്ട്. പിന്നെ മെയിൻ സാധനം പിന്നെ നമ്മുടെ ഉപ്പേരി, നമ്മുടെ കായ് ഉപ്പേരിയില്ലേ അത്. പിന്നെ നമ്മുടെ കായ് വറുത്തത്. ഇതിനാണ് ഉപ്പേരി. ഇത് നമ്മുടെ ശർക്കര വരട്ടി, ഇത് ശർക്കര വരട്ടി കണ്ടോ. ഇത് നമ്മുടെ കായ് ഉപ്പേരി. പിന്നെ നെയ്യ്, ഇത് കണ്ടില്ലേ. പിന്നെ ഇത് പപ്പടം. ഇപ്പോൾ മോൻ്റെ രണ്ട് കൂട്ടുകാർ വരും, മലയാളി പിള്ളേരാട്ടോ. അപ്പോൾ അവർ വീട്ടിൽ പോകാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് അവരെ. അതിൽ ഒരാൾ നാട്ടിൽ പോയി, ഒരാളേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇന്ന് ഓഫീസുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതാണ്, നേഴ്സായിട്ട്. ചോറ് വെച്ചിട്ടുണ്ട്. പായസം ഞാൻ വെച്ചത് ചെറിയ പാലടയും സേമിയവും കൂടെ പാലൊഴിച്ച് വെച്ചതാണ്. പാലൊഴിച്ച് തന്നെ ഉണ്ടാക്കിയത്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം വറുത്തിട്ടതാണ്. പിന്നെ പാലട വെക്കാൻ വേണ്ടി ഞാൻ മലയാളി കടയിൽ പോയപ്പോൾ ഉണ്ടല്ലോ അട മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ എൻ്റെ പുള്ളിക്കാരൻ പറഞ്ഞു, പുള്ളിക്കാരന് ഷുഗറായതുകൊണ്ട് എല്ലാം എടുത്ത് വാരി വലിച്ച് കുടിക്കും, കുടിച്ചു കഴിഞ്ഞാൽ ശരിയല്ല. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇത് പ്രഥമം വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ 2 പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഓലനൊന്നും വെക്കാൻ വൻപയർ കിട്ടിയിട്ടില്ല കേട്ടോ. വൻപയർ കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് നടന്നു. ബ്ലിങ്കറ്റിലുണ്ട്, പക്ഷേ അത് 22-ാം തീയതി കിട്ടുള്ളൂ. അപ്പോൾ മലയാളി കടയിൽ ഇനി ഒരു മണിക്കൂർ പോകാൻ ആരുമില്ല. അതുകൊണ്ട് ഓലനൊക്കെ ഒഴിവാക്കി. അങ്ങനെ ചില കാര്യങ്ങൾ കിട്ടാത്തതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി കേട്ടോ. ഇത്രയൊക്കെ തന്നെ മതി. ഇത് തന്നെ ഒരുപാട്, എല്ലാവരും ഇത്തിരിയല്ലേ കഴിക്കത്തുള്ളൂ. ഇലയൊക്കെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ കഴുകിയെടുക്കും, സമയമാകുമ്പോൾ കഴുകിയെടുക്കും കേട്ടോ. ഇല ഞാൻ കുറച്ച് കൂടുതൽ മേടിച്ചിട്ടുണ്ട്. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി പിട്ടയൊക്കെ, അതായത് ഇലയപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരേ ഇലയ്ക്ക് 10 രൂപയാണേ, 10 ഇലയ്ക്ക് 100 രൂപ വെച്ചാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇലയുണ്ട്. അങ്ങനെ ഇന്നത്തെ ഓണങ്ങൾ ഞാൻ എൻ്റേതായ രീതിയിൽ കുറേയൊക്കെ ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു സാധനമുണ്ട്, പിന്നെ കാണിച്ചു തരാം. നമ്മുടെ ബോളി പോലെ ഒരു സാധനം, അത് ഒരു മധുരമുള്ളതാണ്. അപ്പോൾ ഇത് ഓരോന്ന് എടുക്കാൻ പറ്റും, അതുണ്ട്. ഇതും കൂടെ കൂട്ടിയാണ് ഇന്നത്തെ ഓണം ഇങ്ങനെ കഴിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. പ്രവാസിയായ എൻ്റെ ചെറിയ ഓണസദ്യ. എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ പാളയന്തോടൻ പഴം കിട്ടാത്തതുകൊണ്ട് ഇവിടെ ഇല്ല, മാർക്കറ്റിൽ പോകണം കേട്ടോ.
പാളയംകുടൻ പഴം ഇവിടെ
അപ്പോൾ അതുകൊണ്ട് ചിങ്ങം പഴം മേടിച്ചോണ്ട് വന്ന് കദളിപ്പഴമുണ്ട്.
കിട്ടും.
ഇതൊക്കെ മതി. എപ്പോഴും പാളയന്തോടൻ പഴം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്നലെ അവിടെ പോയപ്പോഴും ഞാൻ അത്ര അധികം കണ്ടില്ല കട്ടോളി, അതായത് കദളിപ്പഴം കണ്ടത്. അപ്പോൾ കദളിപ്പഴവും മേടിച്ചു, ഇതും മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രവാസികളുടെ ചെറിയ ഓണസദ്യ.
ആ ചേട്ടനോട് വർത്തമാനം പറയുന്നത്. ആ ആരാണ്? ചേച്ചിയാണത്, ചേച്ചി, ചേട്ടനല്ല. ചേട്ടൻ എവിടെയെന്ന് ചോദിച്ചേ നീ? ചേട്ടൻ എവിടെയെന്ന് ചോദിച്ചാൽ ആ ചേച്ചിയാണ്. ആ മിണ്ടി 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 മിണ്ടി. ആ ആ ചേച്ചി, ദീദി ദീദി, ആ কি খবর আছে? কথা বলছে, বলো কি খবর আছে, ভালো আছো? ഓക്കെ, ചേച്ചിയോട് ചോദിക്ക്. দেখছি তো। কি হয়েছে দাদা? কি দে দে দে, কই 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 কই, কি হয়েছে? দেখছি স্কুবি ডাকছি তো, আসছি। ওর নাম ডাকো। വർത്താനം പറയുന്ന ചേട്ടന്മാർ സ്കൂബിന്ന് വിളിച്ചപ്പോൾ അവൻ പോകുന്നു. ദേ എന്താന്ന് ചോദിച്ചിട്ട് വാ, ചോദിച്ചിട്ട് വാ, ചേട്ടനോട് ചോദിച്ചിട്ട് വാ എന്താന്ന്. സ്കൂബിന്ന് വിളിച്ചാലേ നീ തിരിഞ്ഞു നോക്കുള്ളൂ. ദേ സ്കൂബിന്ന് വിളിക്കുന്നത്. പോയിട്ട് വാ, പോയിട്ട് വന്നേ, വായോ പോയിട്ട്. സ്കൂബിന്ന് വിളിച്ചേണ്ടോ? ഹായ്, ദേഖ് സ്കൂബി, ദേക്കോ ദേക്കോ. വർത്താനം പറ. ഭയങ്കര വെയിൽ കേട്ടോ, അതുകൊണ്ട് അവന് നിൽക്കാൻ പറ്റുന്നില്ല. സ്കൂബി ഡാ പൊന്നിങ്ങനെ ഈ ഇരിപ്പ് കണ്ടോ, എന്തൊരു സുന്ദരനാണെന്ന് നോക്കൂ എൻ്റെ മോനെ, കണ്ടോ? ഞാൻ സൂം ചെയ്ത് ചെയ്ത് കാണിച്ചു തരണം, കണ്ടോ? സുന്ദരൻ എൻ്റെ പുറകെ ഇങ്ങനെ. എന്താണെന്നറിയാമോ, ഞാൻ അവന് അറ്റൻഷൻ കൊടുത്തില്ലല്ലോ, അതുകൊണ്ടാണ്. ഒരു പണിയായിട്ട് ഇത് ഇന്നലെ ഇന്ന് അലക്കാത്തുണ്ട്, ഒരുപാട് അലക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ എൻ്റെ പുറകെ പുറകെ നടക്കുന്ന കേട്ടോ. എന്താന്ന് ഇങ്ങനെ നോക്കണം. മുകളിൽ എന്താ പൊന്നാ, എന്താ പൊന്നാ? അവിടെ ഒന്നുമില്ല, അവിടെ ബുദ്ധനും ദേ അമ്മ, മോൻ്റെ ദാദിയമ്മ, മോൻ്റെ അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, ഇതൊക്കെയാണ് ഉള്ളത് ഇവിടെ. വേറെ ആരാണ്? ദേ അവിടെ ബുദ്ധനുണ്ട്. ഇത് കണ്ടോ, അച്ഛൻ്റെ അമ്മയുണ്ട്. കൊച്ചു ആ ഫോട്ടോ നോക്കുന്ന അച്ഛൻ്റെ അമ്മയുണ്ട്, മോൻ്റെ അച്ഛമ്മ, ദേ അച്ഛൻ്റെ അച്ഛനുണ്ട്. ഇതൊക്കെയാണല്ലോ. പിന്നെ ദേ ബാബയുണ്ട്. ഇതൊന്നും നോക്കുന്നേ, എന്താ നോക്കുന്നേ പൊന്നു, എന്താ നോക്കുന്നേ? ഓ, ഇന്ന് കൊച്ചിനോട് ഹായ് തരാനൊന്നും പറഞ്ഞില്ലല്ലോ, അതാണ് കൊച്ചു നോക്കുന്നത്. ചെയ്ത് പറയാട്ടോ, എല്ലാം തെറ്റിപ്പോകുന്നു. എല്ലാവർക്കും ഹായ് ഹായ് കൊടുക്കാത്തുണ്ടല്ലേ ഹായ് ദാ. ഓ, അത് ഞാൻ ചോദിച്ചില്ലല്ലോ ഹായ്. അതാണ് അവൻ വന്ന് എൻ്റെ പറകെ പറ വന്നത്. ആ ഇപ്പുറത്തോ. ഓ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക് പൊന്നു. ടാറ്റ കണ്ടോ? ഒന്നും കൂടെ, ഒന്നും കൂടെ, കണ്ടില്ല, ഇരുട്ടായിപ്പോയി. ടാറ്റ കൊടുത്തേ, ടാറ്റ. ആ ടാറ്റ കണ്ടല്ലോ. ആ അത് ഇവനെ സ്കൂളിലെ കുട്ടികളൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ടാറ്റ കൊടുക്കുക, ദീപക്കിന് ടാറ്റ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആ ടാറ്റ കൊടുക്കാൻ നേരത്ത് കൈയൊക്കെ ഒന്ന് കുഴഞ്ഞിങ്ങനെ വെക്കും കേട്ടോ, കുഴച്ചിടും. എന്നിട്ടാണ് ടാറ്റ കൊടുക്കുന്നത്. ഒന്നും കൂടെ പൊന്നാ.
ഇത് കണ്ടോ ടാറ്റ. ഒന്നും കൂടെ പൊക്കി കൊടുക്ക, കണ്ടില്ല ചേച്ചിമാരൊന്നും അവിടെ ആരും കണ്ടില്ലെന്നേ. ആ ടാറ്റ കണ്ടില്ലേ ഫ്രണ്ട്സ്, കാണാത്തോണ്ട് കൊച്ചു കാണിച്ചു തന്ന കണ്ടോ. ആ പിന്നെ എൻ്റെ ഒച്ച ഇത്തിരി ഒത്തിരി വലുതല്ലേ, ഒച്ചപ്പാടൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പാവമാണ് കേട്ടോ ഞാൻ. ഒച്ചയും ബഹളമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം വീട്. ഒരുമാതിരി നമുക്ക് വായു തന്നിരിക്കുന്നത് നമുക്ക് വർത്താനം പറയാനും അല്ലേ. നമ്മൾ ഭൂമയല്ലല്ലോ, നമ്മൾ ഊമയൊന്നും അല്ലല്ലോ അല്ലേ. അപ്പോൾ വർത്താനമൊക്കെ പറയുക. പിന്നെന്താ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒച്ചയും ഞാനും മോനും മാത്രമേ ഒച്ച എടുക്കുള്ളൂ കേട്ടോ ഇവിടെ. മോളും അച്ഛനൊക്കെ ഭയങ്കര സൈലൻറ്റാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഒച്ചയില്ലെങ്കിൽ മോനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര ഒച്ചയായിപ്പോയി. ഒച്ചയില്ലെങ്കിൽ പിന്നെ എന്തിനോടാ വീടൊക്കെ ഒരു അനക്കമൊക്കെ വേണ്ടേ അല്ലേ. ചിലവർക്ക് അതൊരു അരോചകമാവാം കേട്ടോ, ഇങ്ങനെ ഒച്ചയെടുത്ത്. അത് ഇവനോടുള്ള ആ കളിയിൽ ഞാൻ ഒച്ചയെടുത്ത് പറയണമെന്നേ ഉള്ളൂ. അത് എൻ്റെ ഫോണിൽ സ്പീക്കർ വഴി. അപ്പം എല്ലാവരും ഒന്ന് വോളിയം കുറച്ചിട്ട് കേൾക്കണം കേട്ടോ, പ്ലീസ്. ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഇത്തിരി ഒച്ചയിൽ അല്ല പൊന്ന, ഈ മമ്മി ഇങ്ങനെ ഒച്ചയെടുത്ത് തമാശയും പറഞ്ഞൊക്കെ ഇങ്ങനെ നടക്കുമല്ലേ. നമ്മളൊക്കെ ഒച്ചയെടുത്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ എന്താ ഒരു സന്തോഷം, വീടിങ്ങനെ അനങ്ങാതെ കിടക്കില്ലേ. ഇത് കണ്ടോ കൊച്ചിൻ്റെ കിടപ്പ് കണ്ടോ, കണ്ടില്ലേ കൊച്ചിൻ്റെ കിടപ്പ്, കൊച്ചു കിടക്കുന്ന കണ്ടോ. അയ്യോ ഞാനൊന്നും കഴിച്ചില്ലേ, ഞാൻ ഇന്നലെ കഞ്ഞി പോലും കുടിച്ചില്ലേ, ചോച്ച് കഴിച്ചില്ലേ, എനിക്കാരുമില്ലേ എന്നുള്ള ആ കിടപ്പാണ്. കണ്ടില്ലേ എൻ്റെ പൊന്നെ, 10 ദിവസം ഭക്ഷണം കഴിച്ച പോലെയുള്ള ഇരിപ്പ് കണ്ടോ അവൻ്റെ. എൻ്റെ പൊന്നെ അങ്ങനെയൊന്നും ഇരിക്കല്ലേ പൊന്നോ. അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മമ്മിക്ക് ഭയങ്കര വിഷമമാണ്. എൻ്റെ പൊന്നിനെ എല്ലാ ആപ്പിള് എല്ലാം തരും മമ്മി. ആപ്പിളൊക്കെ കഴിച്ചില്ലെങ്കിൽ ഞാൻ ജ്യൂസ് അടിച്ച് ചോറിലിട്ട് കൊടുത്തൊക്കെ കൊടുക്കും കേട്ടോ എൻ്റെ പൊന്നിനെ. നമുക്ക് ഒരെണ്ണോണം ഉള്ളെങ്കിൽ അതിനെ നല്ലവണ്ണം നോക്കും. ചു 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 ചു. അവനെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ അവനെ ഞാൻ വിളിച്ചുമില്ല, തിരിഞ്ഞു നോക്കിയില്ല. അതാണ് എൻ്റെ പറകെ പറകെ വന്നിരുന്നത് കേട്ടോ. അതാണ് അലക്കാണ്, അലക്കിൻ്റെ 2 ദിവസം അലക്കാത്തോണ്ട് ഭയങ്കര അതിനാ പുള്ളി ഇങ്ങോട്ട് വന്നത്. ഇത്രയും നേരം ചേച്ചിയുടെ റൂമിലായിരുന്നു അല്ലേ പൊന്നോ. അപ്പം അവനോട് ഞാൻ എപ്പോഴും പറയുമല്ലോ, ഇത് ഇന്നലത്തെ രാത്രി ഇന്നലത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയും കൂടെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുത്തപ്പോൾ കൊച്ചിനോട് ഹായ്, അവനറിയാം ഈ വീഡിയോ എടുക്കുമ്പോഴേ. അപ്പോൾ അവനീ ഹായ് ബായ് എന്നൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ, ടാറ്റയെന്നോ. അതുകൊണ്ട് കൊച്ചിൻ്റെ പുറകെ വന്ന് ആ ഇരിപ്പ് കണ്ടു, ഇങ്ങനെ കണ്ണും വെച്ച്. അവൻ അച്ഛൻ്റെ അച്ഛനെയും അച്ഛൻ്റെ അമ്മയൊക്കെ ഇന്ന് ഫോട്ടോയിൽ നോക്കുന്നു. എന്ത് പൊന്നോ, നമ്മൾ ഇന്നലെ ഒരിക്കലൊക്കെ കൊടുത്തു അച്ഛൻ്റെ അമ്മയ്ക്ക്, അച്ഛൻ്റെ അച്ഛനും മമ്മിയുടെ അമ്മയ്ക്കും എല്ലാം മരിച്ചവർക്കും ഇന്നലെ ഒരിക്കൽ കൊടുത്തു, നമ്മൾ ഒരിക്കലൊക്കെ വെച്ചു.
നമ്മൾ അവർക്ക് കൊടുക്കാതെ, നമ്മുടെ പിതൃക്കൾക്ക് കൊടുക്കാതെ കഴിക്കുമോ? നല്ലൊരു ദിവസമായിട്ട് നമ്മൾ പിതൃക്കൾക്കൊക്കെ കൊടുത്തിട്ടല്ലേ കഴിക്കുള്ളൂ. കാക്കയ്ക്കും പിതൃക്കൾക്കും. ഓ, ഇരിപ്പ് നോക്കൂ, കണ്ടോ ഇരിപ്പ് കണ്ടോ, കണ്ടോ എന്ത് ഭംഗി നോക്കൂ എന്റെ മോൻ. കണ്ടോ പൂച്ചക്കണ്ണും ചുവന്ന ചുണ്ടും. അവിടെ ഇരുന്നോ, നോക്കിയിട്ട് വാ. അച്ഛ എവിടെ ഇരുന്ന് നോക്കിയിട്ട് വാ, പോ. അച്ഛ എവിടെ നോക്കിയിട്ട് വാ. നല്ല വെയിൽ ജനലിൽ കൂടെ ഇങ്ങോട്ട് കയറുന്നു കേട്ടോ. ഇന്നലെ ഇന്നൊക്കെ നല്ല വെയിലായിരുന്നു. നല്ല സുന്ദരനല്ലേ? എത്ര പേര് മെസ്സേജ് ചെയ്ത് നോക്കട്ടെ എന്റെ മോൻ സുന്ദരനാണെന്ന്. നല്ല സുന്ദരനല്ലേ പൊന്നു? പൊന്നു നല്ല സുന്ദരനല്ലേ ഫ്രണ്ട്സ്? ഇങ്ങനെ കാ ഊന്നൊക്കെ വിളിക്കുന്ന ഇഷ്ടമല്ല. അവനെ സ്കൂബീന്ന് വിളിക്കണം, അവനെ പൊന്നൂന്ന് വിളിക്കണം. ഇന്നലെ മുകളിലത്തെ കൊച്ച് അവനെ എന്തോ ഒച്ചത്തി സൗണ്ടിൽ ഒക്കെ അവൻ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, നീ സ്കൂബീന്ന് വിളിക്ക്, ഇല്ലെങ്കിൽ പൊന്നൂന്ന് വിളി. സ്കൂബീന്ന് വിളിച്ചാൽ അവന്റെ പേര് വിളിച്ചാൽ കേൾക്കുന്നു. അപ്പോൾ ആ കുട്ടി സ്കൂബി എന്ന് വിളിച്ചു. അതിന് പെട്ടെന്ന് വരുന്നില്ല കേട്ടോ സ്കൂബീന്ന് ആ കുഞ്ഞു കൊച്ചിന്. അപ്പോൾ സ്കൂബീന്ന് വിളിച്ചപ്പോൾ ഇവ തിരിഞ്ഞു നോക്കുന്നു പുറത്ത്. അവനെ ഒന്നീ സ്കൂബീന്ന് വിളിക്കണം, അല്ലെ പൊന്നൂന്ന് വിളിക്കണം. അല്ലെ അവനിങ്ങനെ ആ ഊ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. നോക്കുന്നുണ്ടോ? അവനെയാണ് പറഞ്ഞെന്ന് മനസ്സിലായി കേട്ടോ. പാവം കേട്ടോ, കഷ്ടം. ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ കണ്ടിരിക്കണം. നല്ല രസമാണ് കേട്ടോ. കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരണേ. കണ്ടോ ആ നോട്ടമൊക്കെ കണ്ടോ? എന്താ എന്റെ മോന്റെ ആ തലയെടുപ്പെന്നൊന്ന് നോക്കൂ. ഭയങ്കര തലയെടുപ്പാ അവൻ. അവനവന്റെ പുരുഷത്വം വിട്ട് കളയുന്നില്ല അല്ലേ പൊന്നു? ഓ, ആ നോട്ടം കണ്ടോ? ആ എന്റെ പൊന്നിനെയാ മമ്മി പറയണേ. ചേച്ചിമാരടുത്ത്, ചേട്ടന്മാരടുത്തും ആൻറ്റിമാരടുത്തും അങ്കിൾമാരടുത്തും. ഇന്നലെ നമ്മൾ ഓണം ആഘോഷിച്ചില്ലേ? ആഘോഷിച്ചോ? ആഘോഷിച്ചോ? അച്ഛനും അമ്മയ്ക്ക് അമ്മൂമ്മക്ക് അപ്പൂപ്പനും ഒക്കെ നമ്മൾ ഭക്ഷണം കൊടുത്തില്ലേ? കൊടുത്തില്ലേ? വാലാട്ടി വാലാട്ടി കിടക്കുന്നത് എന്താണെന്നറിയാമോ? ഞാൻ അലക്കുന്നു. അപ്പോൾ മുകളിലേക്ക് വരാനാണ്. മുകളിൽ നിന്ന് ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ മിനിങ്ങാന്ന് ഞാൻ ഇട്ടിട്ടില്ല, ഇന്നലെ ഇട്ടിട്ടില്ലായിരുന്നു ലോങ് വീഡിയോ. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ സദ്യയൊക്കെ ഞാൻ ചെയ്തതൊക്കെ, ചെറിയ സദ്യകളായിട്ട് ചെയ്തതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഉണ്ടല്ലോ വൻപയർ ഞാൻ മലയാളിക്കടയിൽ പോയപ്പോൾ മറന്നുപോയി കേട്ടോ. പിന്നെ ഇവിടുന്നൊക്കെ മലയാളിക്കടയിൽ പോകണമെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വേണം. അപ്പോൾ ഈ പിന്നെ വണ്ടിയും കൊണ്ട് പോകണ ഒരു വൻപയറിന് വേണ്ടി വെറുതെ 2000 രൂപ പെട്രോളും ഇട്ട് അതുകൊണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ വൻപയർ ഞങ്ങൾ ഒരുപാട് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഓൺലൈൻ വഴി നോക്കിയിട്ട് കിട്ടുന്നില്ല. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ എങ്ങാണ്ടുണ്ട്, പക്ഷേ അത് 22-ാം തീയതി കിട്ടുള്ളൂ. അത് അതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഓലൻ വെക്കാനായിരുന്നു കേട്ടോ, പക്ഷേ കിട്ടിയില്ല. അതുകൊണ്ടൊരു വിഷമമുണ്ട് എനിക്ക്. എന്നാലും ഉള്ളത് വെച്ചൊക്കെ ഞങ്ങൾ തൃപ്തിയായിട്ട് വെച്ചു. അങ്ങനെ ഇന്നലെ ഒരിക്കലൊക്കെ അല്ലായിരുന്നോ നമ്മൾ വച്ചു കഴിഞ്ഞാൽ ആദ്യം മരിച്ചവർക്കൊക്കെ ഒരിക്കൽ മരിച്ചവർക്കൊക്കെ കൊടുക്കും, കാക്കയ്ക്കൊക്കെ കൊടുക്കും. അങ്ങനെ ഇന്നലെ വിളക്കൊക്കെ കത്തിച്ചു, മരിച്ചവർക്കൊക്കെ ഒരിക്കൽ കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നലെ കറികളൊന്നും ഞാൻ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊന്നും നോക്കിയില്ല കേട്ടോ. കഴിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു പെർഫെക്റ്റാണ്, ഉപ്പും കൂടിയിട്ടില്ല കുറഞ്ഞിട്ടില്ല, മധുരമൊക്കെ നല്ല കറക്റ്റായിരുന്നു പായസത്തിന്റെ എന്ന്. അപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞ് അടുത്ത ആഴ്ച ഒന്ന് അടപ്രഥമൻ വെക്കണം. ഇവിടെ മധുരം വച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് കുറേ കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പായസം കൂടെ ഒന്നിച്ച് വച്ചില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാം ഞാൻ തന്നെ ഓടി നടന്ന് ചെയ്യണ്ടേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ആദ്യമായിട്ട് കാണുന്നുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യേണ്ട സംവിധാനമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ആഴ്ചയിൽ 3 ദിവസമേ ഒരാൾക്ക് ഹൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു കുഞ്ഞ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നും വീഡിയോ ഇടാതിരുന്നാൽ പറ്റൂലല്ലോ. അപ്പോൾ ഇന്നലെ കിട്ടിയ കണ്ടൻറ്റും ഒക്കെ കൂടെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഷോർട്ട് വീഡിയോ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എൻ്റെ സദ്യകളൊക്കെ ഒന്ന് കാണണം. സദ്യ എന്ന് പറയുന്നത് വലിയല്ല, എന്നാലും ഞാൻ ഒറ്റയ്ക്കിരുന്ന് എല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് നമ്മൾ കുഞ്ഞ് സദ്യ ആയിരുന്നാലും എല്ലാവരും ഇലയിട്ട് കഴിച്ചു. അതൊക്കെ തന്നെ വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഇതിപ്പോൾ തിരുവോണം കഴിഞ്ഞ് അവിട്ടം അല്ലേ, ഇന്ന് അവിട്ടം അല്ലേ. അപ്പോൾ ഇത് രണ്ടാം ഓണമൊക്കെ ആശംസിക്കുന്നു. എല്ലാവരും നല്ലതായിട്ടിരിക്കുക. നാളൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ എല്ലാവർക്കും.